നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
തുവ്വൂർ government model L P സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടം വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു. വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി കിഫ്ബിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഒന്നേ ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപ ചിലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ തുവ്വൂരുകാരനും ഓരോ വിദ്യാർത്ഥിക്കും.
തുവ്വൂർ ഗവൺമെന്റ് മോഡൽ എൽ പി സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. വിദ്യാകിരണം മിഷന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ കിഫ്ബിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപ ചിലവഴിച്ചാണ് കെട്ടിടത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഇരു നിലകളിലായി ആറ് ക്ലാസ് മുറികൾ അടങ്ങിയതാണ് കെട്ടിടം. ഓരോ നിലയിലും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി ശൗചാലയ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് മാത്രമാണ് ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റം. നമ്മുടെ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റിയിൽ ഏറ്റവും തനിമയാർന്നിട്ടുള്ള വിദ്യാഭ്യാസം നൽകാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോ ഓരോ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അധ്യാപകരെ കൃത്യമായി പരിശീലിപ്പിക്കാനുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചു. ആ പരിശീലനത്തിലൂടെ പുതിയ കുട്ടികളെ, പുതുതായി വരുന്ന കുട്ടികളായാലും പുതിയ സിലബസ് ആയാലും ഒക്കെ തന്നെ എങ്ങനെയാണ് അത് വിദ്യാർത്ഥികളുടെ മനസ്സിലെത്തിക്കാൻ കഴിയുക, അതാണ് നമ്മൾ ആലോചിച്ചതും നടപ്പിലാക്കിയതും.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president K K Surendran, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ T A Jaleel, K Subaida, N P Nirmala, ward അംഗം വി പി മിനി, വിദ്യാകിരണം ജില്ലാ മിഷൻ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, ഉപജില്ലാ വിദ്യാഭ്യാസ officer K Premanandan, B P C Shaiji T Mathew, P T A president V K Shihabuddin, school പ്രഥമാധ്യാപിക K Prasanna, S M C chairman M K Kunhalavi, M T A president Shabna, K K M Iqbal, P Salahuddin, A Narayanankutty, P Suchitra, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, P T A, S M C ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.